ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്കൊക്കെ ശല്യക്കാരായിട്ടുള്ള പാറ്റ, പല്ലി, എട്ടുകാലി, അതുപോലെ എലി, പെരിച്ചാഴി ഇവരൊക്കെ ഓടിക്കാനുള്ളൊരു അടിപൊളി ടിപ്പായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല എഫക്റ്റീവായിട്ട് 100% നമുക്ക് റിസൾട്ട് കിട്ടുന്നൊരു ടിപ്പാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കഞ്ഞിവെള്ളമാണ്. അപ്പം ഞാനിവിടെ ഒരു ദിവസം നമ്മൾ തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതാകുമ്പോൾ ഒന്നുകൂടി നമുക്ക് നല്ല എഫക്റ്റീവായിരിക്കും. ഇനി നമുക്ക് വേണ്ടത് ഒരു ടാബ്ലറ്റാണ്. അപ്പോൾ ഡേറ്റ് എക്സ്പയറി ആയിട്ടുള്ള ഒരു ടാബ്ലറ്റ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇപ്പം ഡേറ്റ് കഴിഞ്ഞ ടാബ്ലറ്റോ അല്ലാത്ത ടാബ്ലറ്റ് ഏത് വേണമെങ്കിലും നമുക്ക് എടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് നമുക്ക് ഈ കഞ്ഞിവെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ലൈസോളാണ്. നമുക്ക് ഫ്ലോറൊക്കെ ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന നമ്മുടെ ലൈസോൾ, അതൊരു കാൽ മൂടി ഞാൻ എടുക്കുന്നുണ്ട്. അതുകൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ ടാബ്ലറ്റ് പൊടിച്ചതെല്ലാം നമ്മുടെ ഈ കഞ്ഞിവെള്ളത്തിൽ നന്നായിട്ട് നമുക്കൊന്ന് മിക്സായി കിട്ടണം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊരു ഒരു മണിക്കൂർ നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ആ ഒരു മണിക്കൂർ കൊണ്ട് നമ്മുടെ ഈ ടാബ്ലറ്റും ലൈസോളൊക്കെ ഈ കഞ്ഞിവെള്ളത്തിൽ നന്നായിട്ട് നമുക്ക് മിക്സായി കിട്ടും. അതിനുശേഷം ഒരു മണിക്കൂറിന് ശേഷം നമുക്കിതൊരു ഇതുപോലൊരു ബോട്ടിലേക്ക് ആക്കി കൊടുക്കാം. സ്പ്രേ ബോട്ടിലോ ഹാൻഡ് വാഷിൻ്റെ ബോട്ടിലോ ഏത് വെള്ളം നമുക്ക് എടുക്കാം, അതിൽ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്കിത് വെച്ചിട്ട് നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പൊക്കെ ക്ലീൻ ചെയ്യാവുന്നതാണ്. കൗണ്ടർ ടോപ്പിലേക്ക് വരുന്ന പാറ്റയുടെയും പല്ലിയുടെയും ഒക്കെ ശല്യം നമുക്ക് ഒരുപാട് കുറയ്ക്കാൻ പറ്റും. രാത്രി സമയത്ത് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ അവർ പിന്നെ കൗണ്ടർ ടോപ്പിൻ്റെ ഭാഗത്തേക്കേ വരത്തില്ല. അതുപോലെ തന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലും ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടിഭാഗത്ത് അതിൻ്റെ സൈഡിലൊക്കെ നമ്മുടെ പാറ്റയുടെ പല്ലിയുടെ ശല്യം കൂടുതൽ നമുക്ക് കിച്ചണിലാണ്. അവിടെ എവിടെ വേണമെങ്കിലും നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് തുടച്ച് വിടാവുന്നതാണ്. ഇനി നമ്മൾ തുടച്ചില്ലെങ്കിൽ അങ്ങനെ ഒഴിച്ചു വിട്ടാലും കുഴപ്പമില്ല. നമ്മൾ രാവിലെ കിച്ചണിലേക്ക് വരുമ്പോൾ തുടച്ച് കൊടുത്താൽ മതി. അത് വന്ന് ഇത് പാറ്റയോ പല്ലിയോ ഒക്കെ ഇത് വന്ന് നക്കി കുടിക്കുന്ന സമയത്ത് അവർ പോയി പിന്നെ അവരങ്ങ് ചത്തുപൊയ്ക്കോളും. പിന്നെ അവരുടെ ശല്യ ഭാഗത്തേക്ക് ഉണ്ടാവത്തില്ല. അതുപോലെ തന്നെ നമ്മുടെ കിച്ചൺ സിങ്ക് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം അതിൻ്റെ ആ ഹോള് പൈപ്പിൻ്റെ ആ ഭാഗത്ത് നമുക്കിതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് കുറച്ചേറെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ പൈപ്പിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരാൻ സാധ്യതയുള്ള പാറ്റയോ പല്ലിയോ പഴുതാരയോ ഒന്നും പിന്നെ പുറത്തേക്ക് വരത്തില്ല. അപ്പോൾ പാറ്റയും പല്ലിയൊക്കെ ഓടിക്കാനുള്ള അടിപൊളി ടിപ്പാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് എലിയുടെയും പെരിച്ചാഴിയുടെയും ഒക്കെ ശല്യമുള്ള ഭാഗത്ത് നമുക്കിത് ഒരു പാത്രത്തിൽ, പഴയ പാത്രത്തിലോ അല്ലെങ്കിൽ ചിരട്ടയിലൊക്കെ ഇത് ഒഴിച്ച് വെച്ചിട്ട് അവർ വരുന്ന ആ ഒരു മാളങ്ങളൊക്കെ ഇറങ്ങി വരുന്ന സ്ഥലത്ത് അവർ വരുന്ന വഴിയിലൊക്കെ ഇതുകൊണ്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ അവർ വന്നത് കുടിക്കും. കുടിച്ചിട്ട് പോയിട്ട് പിന്നെ അവർ ആ ഭാഗത്തേക്കേ വരത്തില്ല. അവർ പിന്നെ ചത്തു പോവുകയാണ് ചെയ്യുന്നത്. അപ്പം എലിയും പെരിച്ചാഴിയൊക്കെ ഓടിക്കാനുള്ള ഒരു അടിപൊളി ടിപ്പും കൂടിയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.